അപ്പാ ഒരു ബിസിനസ്സിന് വേണ്ടി കർത്താവെ ഹാലലിയ സാറും ബിബിനും കർത്താവെ കൂടി ആലോചിച്ച് കർത്താവെ എൻ്റെ ദൈവമേ ഞങ്ങൾ അപ്പനെ അപ്പ മുൻനിർത്തി എൻ്റെ കർത്താവിൻ്റെ അപ്പ അപ്പാ നിൻ്റെ കരങ്ങളിൽ ഞങ്ങൾ ഏൽപ്പിച്ചു ദൈവമേ. ഈ അപ്പാ ഈ ബിസിനസ്സിനെ കർത്താവ് ഒന്ന് അനുഗ്രഹിക്കണം കർത്താവെ. ഇതിന് ഞങ്ങൾ അപ്പാ ഒരു സ്റ്റെപ്പ് വെക്കുമ്പോൾ ഞങ്ങൾക്ക് മുമ്പേ അപ്പ അപ്പൻ കൂടിരുന്ന കർത്താവെ നല്ല ആലോചന കൊടുത്ത് നല്ല ബുദ്ധിയെ കൊടുത്ത് കർത്താവെ ബിസിനസ്സിനെ അപ്പൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവെ കൃപ ഹാലലിയ ഞങ്ങൾക്ക് തന്ന കർത്താവെ ഹാലലിയ സ്തോത്രം. ബിസിനസ്സിനെ ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു, സാറിനെ പ്രത്യേകം ഏൽപ്പിക്കുന്നു കർത്താവെ. ബിസിനസ്സുമായി മുമ്പോട്ട് കടന്നു പോകുന്ന ദൈവമേ സ്തോത്രം. ഓരോ നിമിഷവും കർത്താവെ അടിയങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളാണ് കർത്താവെ. സ്വർഗത്തെ ദൈവമേ ഹാലലിയ സ്തോത്രം കർത്താവെ. അത്യുന്നതന്റെ മറവിൽ ഏൽപ്പിക്കുന്നു, സർവശക്തി നിഴലിൽ പാർക്കുക യഹോവ അപ്പാ കൂടുന്ന കർത്താവ് പ്രവർത്തിക്കണം. പിതാവായ ദൈവത്തിന്റെ പക്കൽ ഏൽപ്പിക്കുന്നു, പുത്രനായ പക്കൽ ഏൽപ്പിക്കുന്നു, പരിശുദ്ധാത്മാവിന്റെ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നു, താഴ്ത്തി ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന ഞങ്ങളുടെ അപ്പന്റെ കാര്യങ്ങൾ ഏൽപ്പിച്ചു താഴ്ത്തുന്നു. കൃപയ്ക്കുള്ള ദൈവം മതി പരിശുദ്ധാത്മ നിറച്ചാട്ട് ക്രിസ്തുയേശു നാമത്തിൽ തന്നെ ആമേൻ.
അപ്പോൾ എന്തായാലും മമ്മി ഐശ്വര്യമായിട്ട് പ്രാർത്ഥിച്ച് അങ്ങോട്ട് തുടങ്ങുകയാണ്. അതായത് ഇപ്പൊ തോന്നിയൊരു ആശയം, കഴിഞ്ഞ കുറച്ച് ദിവസം കുറച്ച് ദിവസമായിട്ട് ഞങ്ങളുടെ മനസ്സിൽ സാറിനെയും എൻ്റെ മനസ്സിൽ ചെറിയ ആശയമുണ്ട്. അതോടൊപ്പം ഞാൻ സാറിനെ ഒന്ന് പരിചയപ്പെടാം. സാറാണ് നമ്മുടെ ബിൽഡിങ്ങിൽ തന്നെ ഇരിക്കുന്ന ഒരു ആരോമ ഗോൾഡ് എന്ന് പറയുന്ന ആൾക്ക് സ്വന്തമായിട്ടൊരു ഗോൾഡ് ഷോറൂമും അതായത് സ്വർണ്ണ കച്ചവടവും അങ്ങനെ കുറേ പരിപാടികളുണ്ട് സാറിന്. അപ്പോൾ സാറും ഞാനിവിടെ പലതവണ സാറിനോട് പറഞ്ഞു, മില്ലേ നമുക്കിത് ചെയ്താൽ കാര്യം നമുക്ക് ഫേസ്ബുക്കിലെ ഒരു പേജും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഉണ്ടെങ്കിൽ അങ്ങ് ചെയ്താൽ അത് പലർക്കും അത് ഗുണമായി തീരും എന്ന്, ഗുണവുമാവും നമുക്കും അതൊരു ഒരു പണിയുമാവും അതെ എന്ന് കരുതിയിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്. അപ്പോൾ എന്താ ചെയ്യാൻ പോകുന്ന ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പാർക്ക് ആൻഡ് സെയിൽ എന്ന് പറഞ്ഞൊരു ആശയമാണ് ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത്. Park and sale, park and സെയിലിനെ പറ്റി സാറിന് എന്താ സാറിന് അഭിപ്രായം എന്ന് പറഞ്ഞ സാറേ?
അതായത് കുറഞ്ഞ വിലയിൽ നല്ല വണ്ടികൾ വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവന് ക്വാളിറ്റിയുള്ള വണ്ടികൾ വാങ്ങാൻ നമ്മുടെ നമ്മുടെ പാർക്ക് ആൻഡ് സെയിലിലൂടെ നടക്കും.
നല്ല ക്വാളിറ്റിയോടെ നല്ല വണ്ടിയുടെ പാർക്ക് ആൻഡ് സെയിലിൽ കൂടെ നടക്കും. അതായത് അതായത് സംഭവം
ഏത് മോഡലിലുള്ള വണ്ടി വേണമെങ്കിലും ഏത് ബ്രാൻഡ് വണ്ടി വേണമെങ്കിലും നമ്മളുടെ പറഞ്ഞാൽ നമ്മൾ തീർച്ചയായും ആ വണ്ടി എത്തിച്ചു കൊടുക്കും.
ആ നമ്മളത് എത്തിച്ചു കൊടുക്കും എത്തിച്ചു കൊടുക്കും. അപ്പോൾ ഇപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഒരു ഒന്നര ലക്ഷം ഓടിയ ഒരു ഇയോൺ വണ്ടിയാണ് കിടക്കുന്നത്. ഈ വണ്ടി കൊടുക്കാനാണ്. അപ്പോൾ അങ്ങനെ മൂന്നാല് വണ്ടികളുണ്ട്. അതോടൊപ്പം നമ്മുടെ യാ നമ്മുടെ സാറിൻ്റെ യാർഡിലും കുറേ വണ്ടികൾ കിടപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ഐശ്വര്യമായിട്ട് ഞങ്ങളുടെ പാർക്ക് ആൻഡ് സെയിൽ ബിസിനസ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വണ്ടികളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ഈ വണ്ടി തരികയാണെങ്കിൽ ഞങ്ങൾ അതിനൊരു വീഡിയോ എടുക്കും, ഞങ്ങളത് അപ്ലോഡ് ചെയ്യും അല്ലേ? അപ്ലോഡ് ചെയ്ത് ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഞങ്ങളതിനൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ മുന്നോട്ട്. അപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു കമ്മീഷൻ കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ അല്ലേ? അപ്പോൾ ഞങ്ങൾക്ക് ഒരു ബിസിനസ്, നിങ്ങൾക്കൊരു സന്തോഷം. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും, ഞങ്ങളുടെയും കാര്യങ്ങൾ നടക്കും. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഇവിടെ ആശയം. അപ്പോൾ ഇപ്പോൾ മില്ലിനകത്ത് വെച്ചാണ്, മില്ലിന് ഈ ഒരു ഗ്രൗണ്ടാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അതായത് ഗ്രൗണ്ടെന്ന് പറഞ്ഞാൽ മൊത്തമില്ല, മില്ലിൻ്റെ ഒരു ചെറിയ പാർട്ടിൽ ഞങ്ങൾ ചെയ്യണ കാര്യം. മില്ല് തടിയറപ്പ് എന്തായാലും തടിയറപ്പ് തടി അറുത്തേ പറ്റൂ അല്ലേ? അപ്പോൾ അതിൻ്റെ കൂടുതൽ ഞങ്ങൾ ഇവിടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഞങ്ങളിവിടെ വണ്ടി കൊണ്ട് വണ്ടികൾ കൊണ്ടിടാമെന്നുള്ളൊരു പ്ലാനാണ്. പിന്നെ ആർക്കെങ്കിലും കൊണ്ടുണ്ടെങ്കിൽ കൊണ്ടുവന്ന് തന്നു കഴിഞ്ഞാൽ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ എൻ്റെ ഈ നമ്പറിൽ എൻ്റെ എൻ്റെ മെയിൻ നമ്പറുണ്ട്, ആ നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വണ്ടി ഇവിടെ കൊണ്ടുവന്നാൽ ഞങ്ങൾ വീഡിയോ എടുക്കും. അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടിയുടെ കാര്യത്തിൽ തുടങ്ങാം നമുക്കല്ലേ?
അതെ അതെ,
അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ തുടങ്ങാം അല്ലേ? അപ്പോൾ ഇയോൺ, ഇത് ഇയോൺ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വില വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്നതായിരിക്കും അല്ലേ?
വണ്ടി എല്ലാ വർക്കുകളും തീർത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
വണ്ടി എല്ലാ ആ എല്ലാ വർക്കുകളും തീർത്ത് നല്ല നീറ്റായിട്ടാണ്, ടയറൊക്കെ നീറ്റായിട്ട് കിടക്കുകയാണ്. വണ്ടിയുടെ എല്ലാ വർക്കും കൊടുത്താണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇതോടൊപ്പം തന്നെ അടുത്തൊരു വണ്ടിയുണ്ട്. അടുത്തൊരു വണ്ടി അടുത്തൊരു വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹുണ്ടായിയുടെ നിയോസ് കിടപ്പുണ്ട്. അത് ഏകദേശം ഒരു മുപ്പത്തെണ്ണായിരം കിലോമീറ്റർ ഓടിയാണ്. അപ്പോൾ അതും നമ്മളിങ്ങനെ ലിസ്റ്റിൽ പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ നമ്മുടെ ടാറ്റ ഇ വി പഞ്ച്, അതാണ് ഇപ്പോൾ ടാറ്റയുടെ വണ്ടി ഒരു വലിയൊരു തരംഗമാണല്ലേ. ടാറ്റ എന്ന് പറയുമ്പോൾ വലിയൊരു തരംഗമാണ്. അപ്പോൾ ഒരു ഇ വി പഞ്ച് വണ്ടി ആ
ചിറ്റാറിന്ന് ട്രിവാൻഡ്രത്ത് ചിറ്റാറിന്ന് ട്രിവാൻഡ്രത്ത് പോയിട്ട് പകുതി ദൂരം വീണ്ടും പത്തനംതിട്ട വരാൻ വരാനുള്ള കിലോമീറ്റർ കിട്ടുന്ന വണ്ടിയാണ്.
ആ കിലോ കട്ടിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏകദേശം മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ ഇ വി ആണ് കേട്ടോ, ഇ വി വണ്ടിയാണ്. അപ്പോൾ എന്തായാലും ടാറ്റ എന്ന് പറയുന്ന വണ്ടിയാണല്ലോ ഇപ്പോഴത്തെ ഒരു തരംഗം അല്ലേ സാറേ? ടാറ്റ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും വലിയ കാര്യമാണ്. കാരണം മേക്ക് ഇൻ ഇന്ത്യ പ്രൊജക്റ്റിൽ അത് കാര്യമായിട്ട് ചെയ്തിട്ടേക്ക് വീഡിയോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ ഒരു ബെൻസ് വന്നിരിക്കുകയാണ് അല്ലേ സാറേ? അതെ. അപ്പോൾ നമ്മുടെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ നാൽപ്പത്തി എണ്ണായിരം കിലോമീറ്റർ ഓടിയ ഒരു മെർസഡീസ് ബെൻസിൻ്റെ ആ സിംഗിൾ യൂസർ, ഏകദേശം നമ്മുടെ റാന്നി രജിസ്ട്രേഷൻ വണ്ടിയാണ് കേട്ടോ.
സിംഗിൾ യൂസർ,
B one eighty C D ഐയുടെ ഡീസൽ ഡീസൽ വേരിയൻ്റ് ആണ് വണ്ടി വന്നിരിക്കുന്നത്.
പത്തിരുപത്തിരണ്ട് കിലോമീറ്റർ.
പത്ത് ഇരുപത്തിരണ്ട് മിനിറ്റ് മൈലേജ് ഉണ്ടല്ലേ, ഇരുപത്തിരണ്ട് മൈലേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ വണ്ടികൾ, അപ്പോൾ ആർക്കെങ്കിലും ആ യാത്ര നല്ല സുഖമാണ്, ക്ലീൻ സംഭവമാണ് വണ്ടി. ഇപ്പം ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വെളിയിൽ ഇങ്ങനെ ഇട്ട് വെളിയിലോട്ട് ഇപ്പോൾ എടുത്തിട്ട് അവിചാരികമായിട്ടാണ് നമ്മളിങ്ങനൊരു പ്ലാൻ ചെയ്തത്.
അതെ,
അപ്പോൾ ഒന്നും പ്രിപ്പയർഡ് അല്ല. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നമ്മുടെ വണ്ടി ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ, അപ്പം വേറെ വണ്ടികളൊക്കെ നമ്മുടെ കിടപ്പുണ്ട് അല്ലേ, ആവശ്യമായിട്ട് വണ്ടികളും കാര്യങ്ങളൊക്കെ നമ്മുടെ കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലുമൊക്കെ വണ്ടി വിൽക്കണം താല്പര്യമുള്ളവർ ഞങ്ങളെ വിളിക്കാം. വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങളവിടെ അവിടെ കൊണ്ടുവരണം, നല്ല ഞങ്ങൾ അവിടോട്ട് വരത്തില്ലല്ലേ. അതല്ല സാറിൻ്റെ നമ്പർ വിടുന്നുണ്ട്, എൻ്റെ നമ്പർ വിടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ എളിയ സംരംഭത്തെ ഒന്ന്, എളിയല്ല വലിയ സംരംഭത്തെ, വലുതായിട്ട് ചിന്തിച്ചാലേ കാര്യങ്ങളുള്ളൂ. അപ്പോൾ ഈ വലിയ സംരംഭത്തെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran സൈനിങ് ഓഫ്. പിന്നെ നമ്മുടെ കയ്യിലൊരു ഒരു ജീപ്പ് ഉണ്ടല്ലേ, അതേത് മോഡൽ?
ഈക്കോ ഉണ്ട്.
ഈക്കോ ഉണ്ടല്ലേ. ഈക്കോ വന്നിട്ടുണ്ട്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, സിംഗിൾ ഓൺ. ഇത് എത്ര കിലോമീറ്റർ ഓടി?
അത് ടു ലാക്ക്.
ടു ലാക്ക്, രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് കേട്ടോ. ഒരു ആ സുന്ദരനാണല്ലേ.
ആള് വളരെ സുന്ദരനാണ്.
അപ്പോൾ അത് അത് വണ്ടി ഇങ്ങനെ കയറ്റിയിട്ടുണ്ട്. മോഡലൊരു ജീപ്പ് കിടപ്പുണ്ട്, ഹൈ സ്പീഡ് ജീപ്പ്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാം, ഏത് മല ഇടിച്ച് കയറാം.
ഏത് മലയും ഇടിച്ചു കയറും.
അതും നമ്മുടെ സാറുമായിട്ട് കോൺടാക്ട് നമ്പർ തരാം, സാറുമായിട്ട് കോൺടാക്ട് ചെയ്ത് ഡയറക്റ്റ് ഡീൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതെത്ര, അത് കിലോമീറ്റർ നോക്കേണ്ട കാര്യമില്ല. അതെ, തൊണ്ണൂറ്റിയെട്ട് ആ തൊണ്ണൂറ്റെട്ട് കിലോ തൊണ്ണൂറ്റെട്ട് മോഡൽ വണ്ടിയാണ്. അപ്പോൾ സിംഗിൾ യൂസ്. ഒരു മഹേന്ദ്രയുടെ ഒരു ജീപ്പ് കിടപ്പുണ്ട്, C L five fifty M D I എന്നൊക്കെ പറഞ്ഞ് നമ്പറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. വണ്ടിയെല്ലാം കണ്ടീഷൻ വണ്ടിയാണ്. അപ്പോൾ ഏക്ക് കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടികളെല്ലാം കാണിച്ചല്ലോ, ഇനി മുന്നോട്ട് പോകാമല്ലോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ ചെറിയൊരു എളിയ സംരംഭം അങ്ങ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും വണ്ടിയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മളത് ഞങ്ങളുടെ പോസ്റ്റ് വഴിയിട്ട് നമ്മൾ അത് വണ്ടി വിറ്റ് തരാം എന്നുള്ളൊരു പ്ലാനിലാണ് ഞങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. അപ്പോൾ എന്തായാലും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran മറക്കണ്ട, നമ്മുടെ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഡിസ്ക്രിപ്ഷനല്ല നമ്മുടെ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്, പിൻ ചെയ്യുന്നുണ്ട്. രണ്ടുപേരെ എൻ്റെ ഈ സാറിൻ്റെ നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്. രണ്ട് നമ്പറിൽ വിളിച്ചാലും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ അവൈലബിലിറ്റി നോക്കി ബാക്കി കാര്യങ്ങൾ വരുന്ന പോലെ ചെയ്യാം. പിന്നെ ടേംസ് ആൻഡ് കണ്ടീഷൻ അപ്ലൈഡ് ആണ് എന്നും കൂടെ ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. നമുക്ക് ഏത് കാര്യത്തിനും ചെയ്യുന്നതിൻ്റെ അതിൻ്റെതായ ഒരു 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 ഇതുണ്ടല്ലോ. അപ്പോൾ ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ടാവും അല്ലേ. അപ്പോൾ അത് വെച്ചിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. എന്തായാലും കാണാം അടുത്തൊരു വീഡിയോ. Millukaran signing off. Good bye.